കുറേയായി അടയുണ്ടാക്കി കഴിക്കണമെന്ന് ഒരു മോഹം തോന്നിയിട്ട്, പക്ഷേ ഞാൻ തന്നെ ഉണ്ടാക്കണ്ടേ, ആ ഒരു മടിയിൽ അങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ വാഴയിലയ്ക്കും ക്ഷാമമാണല്ലോ, ഓൺലൈനിൽ കിട്ടും, പക്ഷെ ചെറിയ ചെറിയ വാഴയിലകളായിരിക്കും. അങ്ങനെ കഴിഞ്ഞ സൺഡേ ആ സുദിനം വന്നെത്തി അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വാഴയിലൊക്കെ ഞാൻ തലേദിവസം തന്നെ വാങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഇടിയപ്പത്തിൻ്റെ പൊടി അതാണ് എടുത്തിരിക്കുന്നത്. അതൊരു ഒന്നര ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് തന്നെ തിളപ്പിച്ച വെള്ളം കൂടി ഒഴിച്ച് നന്നായി ഇതാ ഇതുപോലെ കുഴച്ചെടുത്തു. പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരും നമ്മൾ കുഴച്ചിങ്ങനെ എടുക്കുമ്പോൾ. ഇങ്ങനെ നമുക്ക് കയ്യിൽ വെച്ച് സുഖമായിട്ട് ഉരുട്ടി ഇങ്ങനെ പരത്താൻ പറ്റും. അതാണ് അതിൻ്റെ പരുവം. ഇതറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാണ് കേട്ടോ. പിന്നെ പല ബ്രാൻഡിൻ്റെ പൊടിക്കും പലതരത്തിലായിരിക്കും വെള്ളത്തിൻ്റെ അളവ്. അപ്പോൾ ഞാനിവിടെ രണ്ട് ബ്രാൻഡിൻ്റെ പൊടി എടുത്തത് ഇങ്ങനെ ഇരിക്കണ്ടായി. അത് കാരണം രണ്ടും കൂടി മിക്സ് ചെയ്ത് വെച്ചത്. കാരണം വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് അറിയില്ലായിരുന്നു. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടാണ് ഞാൻ ആ ഇത് മാവ് റെഡിയാക്കി എടുത്തത്. എക്സ്ട്രാ വന്ന വെള്ളം കൊണ്ട് ആ മോനപ്പോഴേക്കും കട്ടൻ ചായ ചോദിച്ചു വന്നാൽ അവന് കട്ടൻ ചായ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ നാളികേരം നേരത്തെ കൂട്ടി ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വയ്ക്കാത്ത കാരണം ചെരുകാൻ കുറച്ച് ബുദ്ധിമുട്ടാവുമല്ലോ. അതുകൊണ്ട് ഞാനത് മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലെ കറക്കിയെടുക്കുക ചെയ്തേട്ടോ. അപ്പോൾ അത് ആവശ്യത്തിനുള്ളത് ഞാൻ ഈ അട ഉണ്ടാക്കാൻ വേണ്ടി മാത്രമുള്ളത് ഒരു വേറൊരു പാത്രത്തിൽ പകർത്തി വയ്ക്കുകയാണ്. ഇനി നമുക്കിതാ ഓരോരോ ഉരുളകളായിട്ട് എടുത്തിട്ട് ഇതുപോലെ പരത്താം. ഇത് പരത്തുമ്പോൾ എപ്പോഴും ഞാൻ ആലോചിക്കും, പണ്ട് എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനെ പരത്തണ സമയത്തൊക്കെ ഉണ്ടല്ലോ, ഒരുവിധം വലുതായിപ്പോയി വലുതായിപ്പോയി എന്ന് പറഞ്ഞൊരു ഹൈസ്കൂളൊക്കെ ആയി തുടങ്ങിയപ്പോൾ ഞാനും കൂടി കൂടണം, എന്തുണ്ടാക്കുമ്പോഴും ഞാൻ കൂടെ കൂടണം അമ്മയ്ക്ക്, അല്ലെങ്കിൽ അമ്മയ്ക്ക് കലി വരും. അപ്പം ഞാൻ കൂടെ കൂടും. കുറച്ച് കഴിയുമ്പോഴേക്കും അടിയാവും. കാരണം അമ്മയ്ക്ക് ഇങ്ങനെ വല്ല സ്കെയിലും പൊട്രാക്ടറൊക്കെ വെച്ച് അളന്ന് മുറിച്ച പോലെ ഉണ്ടാക്കണം, ഇതൊക്കെ പരത്തി എടുക്കണം. എനിക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇല അങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് പരത്തും, കുറേ വെള്ളമാക്കും, ആകെ നശിപ്പിച്ചൊക്കെ വയ്ക്കും. അത് കാണുമ്പോൾ ലാസ്റ്റ് അമ്മ എന്നെ അടിച്ചു ഓടിക്കും, നീ പൊക്കോട്, നീ എൻ്റെ കൂടെ നിൽക്കണ്ടെന്ന് പറയും. അപ്പോൾ അതാണ് എപ്പോഴും ആലോചിക്കുക. ഇതിൻ്റെ അപ്പുറമാണ് വേറൊരു കൊടും ഭീകരിയുണ്ട്, എൻ്റെ അമ്മൂമ്മ. അപ്പം അമ്മൂമ്മയുടെ അടുത്ത് വെച്ചാൽ അമ്മയുടെ അടുത്ത് പിന്നെയും കുറച്ചൊക്കെ ഒരു വളവും തിരിവും ഇതൊക്കെ വരാം. പക്ഷെ അമ്മൂമ്മയുടെ അടുത്ത് ഒരു രക്ഷയില്ല, നല്ല അളന്ന് മുറിച്ച പോലെ ഉണ്ടാക്കണം. എന്നിട്ട് അമ്മൂമ്മ പറയും ഞാൻ ഓരോന്ന് ചെയ്യണ കാണുമ്പോൾ, നീ എൻ്റെ വാസന്തിയുടെ മോള് തന്നെയാണോ എന്ന്. കാരണം ഞാനൊന്നും കറക്റ്റ് ചെയ്യില്ല നല്ലതിൽ. അപ്പം ഞാനൊക്കെ വിചാരിക്കും ഇത് ഉള്ളിലേക്ക് ചെന്നാൽ പിന്നെ ഒരു ഷേപ്പില്ലാണ്ടല്ലേ നമ്മൾ കഴിക്കുന്നത്, പിന്നെ എന്തിനിത്ര ഭംഗിയിൽ ഉണ്ടാക്കണമെന്നൊക്കെ അന്ന് വിചാരിക്കാറുണ്ട്. പിന്നെ ഇപ്പോഴിപ്പൊക്കെ എങ്ങനെയൊക്കെയോ കുറച്ചൊക്കെ നീറ്റൊക്കെ ആയിട്ട് വരുന്നുണ്ട് പരത്തുമ്പോഴൊക്കെ. അപ്പോൾ ചപ്പാത്തിയുടെയൊക്കെ കാര്യം ഇതിൻ്റെ അപ്പുറമായിരുന്നു. ശോകം എന്ന് പറഞ്ഞാൽ കൊടും ശോകമായിരുന്നു കേട്ടോ ചപ്പാത്തി ഞാൻ പരത്തലൊക്കെ. ഇപ്പോഴും ഏകദേശം അങ്ങനെയൊക്കെ തന്നെ, വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നുമില്ല, എന്നാലും ഓക്കെ. അപ്പോൾ എന്തായാലും പറഞ്ഞ് പറഞ്ഞ് നമ്മളുടെ അടയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതായത് പരത്തൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളിത് നല്ല ചൂടുള്ള ചട്ടിയിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ കട്ടിയുള്ള ഭാഗം സെൻറ്ററിലേക്ക് വരുന്ന പോലെ ആവണം. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞാൽ മറിച്ചിടുക. എന്നിട്ട് നമുക്കിങ്ങനെ തുറന്ന് നോക്കുമ്പോൾ അത് ഇലയിൽ നിന്ന് നന്നായിട്ടത് വിട്ട് പോന്നിട്ടുണ്ടാവും. അങ്ങനെയാണ് അതിൻ്റെ പരുവെന്ന് പറയുന്നത്. എൻ്റെ വീട്ടിൽ വലിയൊരു മൺകല ഉണ്ടായിരുന്നു. സാധാ അടുപ്പിൽ വെച്ചിട്ട് അമ്മ ഈ അടയ്ക്കൊക്കെ വേണ്ടി അടുപ്പ് തന്നെയാണ്, അല്ലാണ്ട് ഗ്യാസിലൊന്നും വെക്കില്ല കേട്ടോ, മൺചട്ടിയൊന്നും. അതിൽ വെച്ചിട്ട് അമ്മ ഇങ്ങനെ ചുട്ടെടുക്കുക. നല്ലൊരു ടേസ്റ്റുമാണ്. ഇതുപോലെ അല്ലല്ലോ, ഇത് ഇരുമ്പിൻ്റെ ചട്ടിയാണ് കേട്ടോ എൻ്റെ. പിന്നെ ഈ ഇലയിൽ വെച്ച് പരത്തി കഴിഞ്ഞാൽ നമ്മളൊരു മടക്ക് മടക്കില്ലേ, മടക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യണ കണ്ടിട്ടുണ്ടാവും.
അപ്പോൾ ആ പ്രസ് ചെയ്യുമ്പോൾ നമ്മൾ മൊത്തത്തിലിട്ട് പ്രസ് ചെയ്യരുത്. ആ സൈഡുകൾ മാത്രം ഒന്ന് പ്രസ് ചെയ്ത് അവിടെ ഒന്ന് ഒട്ടിച്ച് വെക്കണ പോലെ ആക്കിയാൽ മതി. നടുക്കിട്ട് പ്രസ് ചെയ്ത് അവിടെ നിന്ന് വെന്ത് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. പരത്തുന്ന സമയത്ത് വിരലിലിങ്ങനെ മാവ് ഒട്ടിപ്പിടിക്കാന്ന് വെച്ചാൽ ഇടയ്ക്കൊക്കെ വിരലുകൾ വെള്ളത്തിലൊന്ന് മുക്കി പിന്നെ പരത്താം. ഇതൊക്കെ ഞാൻ എലാഡയിൽ മാസ്റ്റർ ഡിഗ്രി കഴിഞ്ഞിരിക്കുന്നവരോട് പറയുന്നതല്ല കേട്ടോ. ഇതിനെപ്പറ്റി ഒന്നും അറിയാത്തവർക്ക് വേണ്ടി എന്റേതായിട്ടുള്ള രീതിയിലുള്ള കൊച്ചു കൊച്ചു ടിപ്സ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ എന്നൊക്കെ പറയാം, അതാണ്. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കുമ്പോഴും വിചാരിക്കുക അമ്മ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അമ്മോട് പറയായിരുന്നു ഉണ്ടാക്കി തരാമെന്ന്. എന്തൊരു വിരോധാഭാസമാണെന്ന് നോക്കല്ലേ. നമ്മുടെ അമ്മ എന്ന് പറയുന്നത് അമ്മയുടെ പകുതി പ്രായം കൂടി ഇല്ല നമ്മൾ മക്കൾ. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരണമെങ്കിൽ അമ്മ വേണം, അമ്മ ഉണ്ടായെങ്കിൽ എന്നൊക്കെ തോന്നും. നമ്മൾ ശരിക്കും അവർക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ് ഈ സമയത്ത്. പക്ഷേ ഇതൊരു പ്രകൃതി നിയമമായി പോയില്ലേ, മക്കൾക്ക് വേണ്ടി അമ്മ ഉണ്ടാക്കി കൊടുക്കാന്ന്. പ്രത്യേകിച്ചും കല്യാണം കഴിഞ്ഞ് മക്കൾ വന്ന് ഓരോരോ പൂതി പറയുമ്പോൾ അത് ഉണ്ടാക്കി കൊടുക്കൽ. അപ്പോൾ എന്തായാലും ഞാനങ്ങനെ ഉണ്ടാക്കി. ബാക്കി കുറച്ച് മാവ് വന്നപ്പോൾ മോള് പറഞ്ഞു അവൾക്ക് നൂൽപുട്ട് വേണമെന്ന്. അപ്പോൾ വേഗം നൂൽപുട്ടിനുള്ളത് ഉണ്ടാക്കി. ഉള്ളിൽ ഞാൻ നാളികേരവും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ അത് ആവി കയറ്റാനായിട്ട് വെച്ചത്. പിന്നെ തുടക്കത്തിൽ ആ മാവ് കുഴയ്ക്കണ സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അറിയാത്തവർ ഇനി ഉപ്പ് ചേർക്കാണ്ട് ഉണ്ടാക്കരുത്. എനിക്ക് ഞാൻ രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കി. അതിൽ ഞാൻ ശർക്കരയോ പഞ്ചസാരയോ ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ മക്കൾക്കുള്ളതിൽ മാത്രം ശർക്കരയുടെ പൊടി അത് ചേർത്തിട്ടാണ് ഉണ്ടാക്കിയത്. ഇത് വേണമെങ്കിൽ നാളികേരവും ശർക്കരയും കൂടി ഇങ്ങനെ വിളയിച്ച പോലെ ആക്കിയിട്ട് അങ്ങനെ ഉള്ളിൽ വെച്ച് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ അടയൊക്കെ റെഡിയായപ്പോൾ ഞാൻ ഓരോന്നോരോന്നെടുത്ത് കഴിച്ചു തുടങ്ങി കേട്ടോ. മോൾക്കുള്ള നൂൽപുട്ടൊക്കെ റെഡിയാക്കി വെച്ചു. ലാസ്റ്റ് കുറച്ച് മാവ് വന്നിട്ടാണ് പീച്ച് എൻ്റെ അമ്മ വെക്കാനുണ്ട്. പീച്ചപ്പൊടിന്നോ എന്തോ പറയുക അതിനെ. അങ്ങനെ പീച്ച് കൂട്ടി അങ്ങനെ സൈഡിലിങ്ങനെ വെക്കണേനെ, ഉരുളാക്കിയിട്ടല്ല, വെറുതെ പീച്ച് വെക്കുള്ളൂ. അപ്പോൾ ഇതാ നമുക്ക് ഇത് മോൾക്കാണ് കേട്ടോ. മോൾക്ക് അടുത്ത് വന്ന് നിൽക്കണ്ട, അവളുടെ വായിലിരിക്കുന്നതൊക്കെ പോണത്. അപ്പോൾ ശർക്കരയൊക്കെ വെച്ചിട്ടുള്ള അടയും റെഡിയാക്കി. ഇത് ഈ അടുപ്പത്ത് വെച്ച് ഇങ്ങനെ ചുട്ടല്ലാണ്ട് ഈ ഒരു അട ഇഡ്ഡലിച്ചെമ്പിൽ വെച്ച് ആവി കയറ്റിയും അങ്ങനെ നമുക്ക് കഴിക്കാം. അപ്പോൾ പുഴുങ്ങിയ അടയായിരിക്കും. നമ്മളിതാ ഈ ഒരു നൂൽപുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോൾക്കിനി അതായിട്ട് വേണം കൊടുക്കാൻ. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ അടയുടെ വിശേഷം, അടേനെ പറ്റിയുള്ള ക്ലാസ്സും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നിരിക്കുന്നു. See you next video. Till then take care. Bye bye.